ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു മൈൻഡ് Experiment ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കാം. നിങ്ങളെല്ലാവരും രണ്ട് ഡേയ്സ് ആ ഒരു ചിത്രം ഒന്ന് ഇമാജിൻ കൊണ്ടുവരിക, ഇമാജിൻ ചെയ്യുക രണ്ട് ഡേയ്സിന്റെ ചിത്രം. ഓക്കെ, നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ രണ്ട് ഡേയ്സ് ഉണ്ട്. ഓക്കെ, ആ രണ്ട് ഡേയ്സും നമുക്കറിയാവുന്ന പോലെ ഓരോ പുള്ളി പുള്ളിയായിട്ട് കാണാം നിങ്ങൾക്ക്. അതിങ്ങനെ റോൾ ചെയ്യുന്ന സമയത്ത് ഒന്ന് മുതൽ ആറ് വരെയുള്ള ഏതെങ്കിലും ഒരു സംഖ്യകൾ പുള്ളിയായിട്ട് നിങ്ങൾക്കതിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാനൊന്ന് സ്നാപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിലുള്ള ആ രണ്ട് ഡേയ്സും ഒന്ന് റോൾ ചെയ്യുന്നതായിട്ട് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യാം. Okay, snap snap. Okay, നിങ്ങളിപ്പം നിങ്ങളുടെ കയ്യിലുള്ള ഡേയ്സ് റോൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും വ്യത്യസ്തമായ രണ്ട് സംഖ്യകൾ, ആ രണ്ട് സംഖ്യകൾ നിങ്ങളൊന്ന് മനസ്സിൽ കൊണ്ടുവരിക. ആ രണ്ട് രണ്ട് ഡേയ്സിലും നിങ്ങൾ രണ്ട് സംഖ്യകൾ മനസ്സിൽ കൊണ്ടുവരിക. Okay, think. Okay, ഇപ്പോൾ നിങ്ങൾക്ക് രണ്ട് ഡേയ്സിലും രണ്ട് സംഖ്യകൾ കാണാൻ സാധിക്കും. ആ രണ്ട് സംഖ്യകൾ പരസ്പരം ഒന്ന് കൂട്ടുക. ഓക്കെ, ആ രണ്ട് സംഖ്യകൾ കൂട്ടിയ ശേഷം നിങ്ങൾ എത്ര പേർക്ക് സെവൻ കിട്ടി? നിങ്ങൾ വിചാരിച്ചത് ഏഴായിരുന്നോ? ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇനി ഏഴല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതാണ് നിങ്ങൾക്ക് കിട്ടിയ ഉത്തരം നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എത്തും. Good bye, thank you.